സമസ്തക്ക് അത്തരത്തിലുള്ള വലിയ കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ പഠനങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം യാതൊരു തരത്തിലും സമസ്തയാവട്ടെ, സമസ്തയുടെ ചിന്താഗതിയാവട്ടെ, സമസ്തയുടെ ആദർശമാവട്ടെ, ഇതിനെ ആർക്കും ചോദ്യം ചെയ്യുവാനും തകർക്കാനും സാധിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മുടെ ഈ ഒരു കൂട്ടായ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാകട്ടെ. നമ്മളൊരു 2 മാസം മുമ്പ് നമുക്കറിയാം, സമസ്ത 100-ാം വാർഷികം നടക്കുക എന്ന് പറയുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ കണ്ടത് കോഴിക്കോട് അല്ലെങ്കിൽ ആലപ്പുഴ നടന്നതുപോലെയുള്ള ഒരു വലിയൊരു കൂട്ടായ്മയാണ്. പക്ഷെ ഞാൻ ഇന്ന് പോലും ഞാൻ ചിന്തിച്ചത്, ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഓർത്തെടുത്തത് 10 വർഷം മുമ്പ് മഹാനായിട്ടുള്ള എൻ്റെ വന്ദ്യപിതാവ് ഹൈദർ ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ ആ ഒരു പ്രഖ്യാപനം നടത്തുന്ന ആ ഒരു കാഴ്ച, അതിൻ്റെ വീഡിയോ എപ്പോഴും നമ്മൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം 10 വർഷത്തിന് ശേഷമാണ് ഈ കൂട്ടായ്മ ഇവിടെ നടക്കുന്നത്. നമ്മളെല്ലാവരും മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഹദിയ ചെയ്യുക. അപ്പോൾ 10 വർഷത്തിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ വിചാരിച്ചത് ആലപ്പുഴയിലുള്ള ആ ഒരു വലിയ സമ്മേളനമാണ് ഏറ്റവും വലിയ സമ്മേളനമെന്ന്. പക്ഷേ 10 വർഷത്തിന് ശേഷം നമ്മൾ നോക്കിക്കാണുമ്പോൾ നമ്മുടെ മഹാനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മുഷാവറയിലുള്ള പണ്ഡിതന്മാർ എല്ലാവരും ചേർന്ന് തീരുമാനങ്ങളെടുത്ത് ഇത് ഒരിക്കലും ആർക്കും മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ സമസ്തയുടെ മക്കൾക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ്.
സമസ്തയുടെ 100-ാം വാർഷികം വിളംബരം ചെയ്ത മലയാളികളുടെ മനസ്സിൽ എന്നെന്നും ജീവിക്കുന്ന അഭിവന്ദ്യരായ നേതാവ് മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഓർമ്മകൾ അയവിറക്കുന്ന ഈ മഹനീയമായ വേദിയിൽ ഈ സെഷന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അധ്യക്ഷ പ്രസംഗം നിർവഹിച്ചുകൊണ്ട് ആദരണീയരായ പാണക്കാട് സയ്യിദ് മുഈനലി ശിഹാബ് തങ്ങൾ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നു. ആദരപൂർവം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എത്രയും ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ സദസ്സിന് പ്രാർത്ഥന നടത്തിയ സയ്യിദ് ഫസൽ ശിഹാബ് തങ്ങൾ, ആമുഖ പ്രഭാഷണം നടത്തിയിട്ടുള്ള മുസ്തഫ മുണ്ടുപാറ, ഉദ്ഘാടനം നടത്തുന്ന എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ നന്ദി, മൊയ്തീൻകുട്ടി ഫൈസി വാക്കോട് ഉസ്താദ് അവർകൾ, അലവിക്കുട്ടി ഹുദവി മുണ്ടപറമ്പ്, സത്താർ പന്തല്ലൂർ, സയ്യിദ് ഷുഹൈബ് തങ്ങൾ കണ്ണൂർ. അൽഹംദുലില്ലാ, നമ്മുടെ ഈ സെഷൻ ഇന്ന് രാവിലെ മുതൽ 4:30 മുതൽ മാഷാ അല്ലാഹ് വളരെ നല്ല റാഹത്തായിട്ടാണ് ഇന്നത്തെ എല്ലാ സെഷനുകളും തുടക്കം കുറിച്ചിട്ടുള്ളത്. പല വേദികളായിട്ട് നമ്മുടെ സെഷൻ നൂറ്റാണ്ടുകൾ എന്ന സബ്ജക്റ്റാണ്. ഒരു 4 നൂറ്റാണ്ടുകളായിട്ട് ആണ് നമുക്ക് നമ്മുടെ കേരളത്തിലുള്ള മുസ്ലിം സമുദായം ഇസ്ലാം നമുക്ക് അറിയാനും മനസ്സിലാക്കാനും കഴിയുന്നത്. ഈ ഒരു നൂറ്റാണ്ടുകളിൽ വളരെ വ്യത്യാസമായിട്ടുള്ള അതുപോലെ തന്നെ പല മേഖലകളിലും മഹാന്മാർ അതുപോലെ തന്നെ പണ്ഡിതന്മാർ വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ, കേരളം മാത്രമല്ല, കേരളം, തമിഴ്നാട്, അതുപോലെ തന്നെ കർണാടക, ഈ 3 സ്റ്റേറ്റിലും മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാരുടെ പ്രവർത്തനങ്ങളും നേതൃത്വവും അതുപോലെ തന്നെ ശിക്ഷണവും എല്ലാം കൃത്യമായിട്ട് ആ ഓരോ നൂറ്റാണ്ടുകളും കൈകാര്യം ചെയ്തു പോകാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ജാഹിലിയ കാലഘട്ടം ഇസ്ലാം പ്രചരിപ്പിക്കുന്നതും അതുപോലെ തന്നെ താഴെ തട്ടിലേക്ക് അതുപോലെ തന്നെ പല മേഖലകളിലേക്ക് അതിൻ്റെ പ്രചരണം കാര്യങ്ങൾ അതൊക്കെ നടത്തിയിട്ടുള്ള ആ ഉഹ്റവിയായിട്ടുള്ള മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ, വലിയ ഷെയ്ഖുമാർ, ഔലിയാക്കൾ, ഇവരൊക്കെ ഈ പ്രയാസപ്പെടുന്ന ഈ നമ്മുടെ കേരളത്തിലുള്ള വളരെ പാവപ്പെട്ട ജനതയെ അവർക്ക് ഇസ്ലാം പ്രബോധനവും അതുപോലെ തന്നെ അവരെ നമ്മുടെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. അവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷണങ്ങൾ കൊണ്ടുവന്നു. അവരെ ഖുർആൻ പാരായണം ചെയ്യുവാനും അതുപോലെ തന്നെ നിസ്കാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പതുക്കെ പതുക്കെ പഠിപ്പിച്ച് അവരെ മാറ്റി കൊണ്ടുവന്ന് സ്വർണം എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലെ ഉള്ള കുറേ കാലത്ത് പരിശ്രമത്തിലൂടെ നമ്മുടെ ഓരോ നൂറ്റാണ്ടിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു. കഴിഞ്ഞ 100 വർഷമായിട്ട് നമുക്കറിയാം നമ്മുടെ ഇസ്ലാമികമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, പ്രബോധനങ്ങളും പലതും പല വഴിക്ക് നടക്കുകയുണ്ടായി. അതൊക്കെ വലിയ കാഴ്ചപ്പാടുകളോട് കൂടിയിട്ട് മഹാന്മാരായിട്ടുള്ള നമ്മുടെ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും കേരളത്തിൻ്റെ നമ്മുടെ ഇവിടുത്തെ ഭാവി എന്തായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് അനേകം ചിന്താഗതിയുള്ള ആളുകൾ വന്നുകൊണ്ട് ഇസ്ലാമികമായിട്ടുള്ള പല പ്രചരണങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുകയുണ്ടായി. അപ്പം നമ്മുടെ ഈ കേരളത്തിൽ, ഒരു കൊച്ചു കേരളത്തിൽ എങ്ങനെയായിരിക്കണം യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് കുറേ സമയമെടുത്ത് ചിന്തിച്ചതിന് ശേഷം വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മഹാനവർകൾ നവറുല്ലാഹി മർക്കദ ആ വലിയ മഹാനവറുകളുടെ നേതൃത്വത്തിൽ ഒരു പണ്ഡിതന്മാരുടെ കൂട്ടായ്മ നടക്കുകയും വലിയ ചർച്ചകൾ നടന്നതിന് ശേഷം നമുക്കറിയാം, അങ്ങനെയാണ് നമ്മുടെ സമസ്തയുടെ തുടക്കം. ആ ഒരു അന്ന് തുടങ്ങിയതിന് ശേഷം ഓരോ കാലഘട്ടത്തിലും ഷംസുൽ ഉലമ നബറുല്ലാഹി മർക്കദ് മഹാനവറുകൾ, അങ്ങനെ കണ്ണിയത്ത് ഉസ്താദ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇതുവരെയുള്ള ആ ഒരു പാരമ്പര്യം, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ കൃത്യമായിട്ട് ഇസ്ലാമിക പ്രബോധനം നടത്തുവാനും എല്ലാ തരത്തിലുള്ള മറ്റ് വിധൈ ആശയങ്ങൾ, പ്രചരണങ്ങൾ, അതിനെയൊക്കെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കുവാനും മനസ്സിലാക്കി കൊടുക്കുവാനും അവരൊക്കെ സുന്നത്ത് ജമാഅത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും അവർക്ക് ചിന്തിക്കുവാനും പഠിക്കുവാനുമുള്ള സാഹചര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തുകൊണ്ടാണ് ഇവിടെ ഇത്രത്തോളം പ്രവർത്തനങ്ങൾ നടന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളം അതുപോലെ തന്നെ കർണാടകയൊക്കെ ഇപ്പോഴും ശക്തമായിട്ടുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണ കേന്ദ്രമായ പ്രവർത്തനങ്ങളായി ഇവിടെ നിലനിൽക്കുന്നത്. യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, തബ്ലീഗ് ജമാഅത്താവട്ടെ ഖാദിയാനികളാവട്ടെ ഇവിടെ തുടക്കത്തിൽ നല്ല ജനകീയമായിട്ട് ആളുകളൊക്കെ അതിലേക്ക് പോകുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അത് സമസ്തയുടെ മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ അവരെ കുറിച്ച് കുറേ സമയമെടുത്തിട്ടാണ് പഠിച്ചിട്ടുള്ളത്. ഒരു സുപ്രഭാതത്തിലല്ല തബ്ലീഗിനെയോ അല്ലെങ്കിൽ ഖാദിയാനിയെയോ കുറിച്ച് അതിന്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു കൊടുത്തത്, അവരെ നിഷേധിച്ചതും അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിയതും. അതിനുശേഷം കുറേ കാലത്തിന് ശേഷമാണ് നമ്മുടെ ഇസ്ലാമികപരമായിട്ടുള്ള സമസ്തയുടെ കാഴ്ചപ്പാട് എത്ര ശരിയാണെന്ന് മനസ്സിലാക്കാൻ തക്കത്തിൽ നമ്മുടെ ലോക ഇസ്ലാം സംഘടനയായിട്ടുള്ള റാബിക്ക അവർ പോലും ഇവർ ഇസ്ലാമിന്റെ വാദത്തിൽ നിന്ന് വ്യതിചലിച്ചു എന്ന് അവർ പ്രഖ്യാപിച്ചു. തബ്ലീഗ് ജമാഅത്താവട്ടെ ഖാദിയാനികളാവട്ടെ. അതിനുശേഷം പല തരീഖത്തുകൾ അവരെക്കുറിച്ച് തന്നെ പഠിച്ച് മനസ്സിലാക്കി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. കുറേ ആളുകൾ കുറേ തരീക്കത്തിന്റെ പിന്നാലെ പോയ ചരിത്രങ്ങളൊക്കെ നമുക്ക് കാണാം. അത് ആലിബ തരീക്കത്താവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള തരീക്കത്തുകളാവട്ടെ. അപ്പൊ ഇത്രത്തോളം ദീർഘവീക്ഷണത്തോടു കൂടി ഇസ്ലാം എന്താണ്, എങ്ങനെയാണ് എന്ന് വളരെ കൃത്യമായിട്ട് പഠിച്ച് പഠിപ്പിച്ചു കൊടുത്ത് ആ പ്രബോധനങ്ങളും കാര്യങ്ങളുമായിട്ട് ഇപ്പോഴും ഒരു അളവ് പോലും അല്ലെങ്കിൽ ഒരു വ്യത്യാസം പോലുമില്ലാതെ അതിനനുസരിച്ച് അതിന് പക്വമായിട്ടുള്ള അതിനൊക്കെ കഴിവുള്ള പ്രാപ്തരായിട്ടുള്ള കണ്ടമാനം പണ്ഡിതന്മാരെ നമ്മുടെ സമസ്ത ഇവിടെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സമസ്തക്ക് അത്തരത്തിലുള്ള വലിയ കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ പഠനങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം യാതൊരു തരത്തിലും സമസ്തയാവട്ടെ, സമസ്തയുടെ ചിന്താഗതിയാവട്ടെ, സമസ്തയുടെ ആദർശമാവട്ടെ, ഇതിനെ ആർക്കും ചോദ്യം ചെയ്യുവാനും തകർക്കാനും സാധിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മുടെ ഈ ഒരു കൂട്ടായ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാകട്ടെ. നമ്മളൊരു 2 മാസം മുമ്പ് നമുക്കറിയാം, സമസ്ത 100-ാം വാർഷികം നടക്കുക എന്ന് പറയുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ കണ്ടത് കോഴിക്കോട് അല്ലെങ്കിൽ ആലപ്പുഴ നടന്നതുപോലെയുള്ള ഒരു വലിയൊരു കൂട്ടായ്മയാണ്. പക്ഷെ ഞാൻ ഇന്ന് പോലും ഞാൻ ചിന്തിച്ചത്, ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഓർത്തെടുത്തത് 10 വർഷം മുമ്പ് മഹാനായിട്ടുള്ള എൻ്റെ വന്ദ്യപിതാവ് ഹൈദർ ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ ആ ഒരു പ്രഖ്യാപനം നടത്തുന്ന ആ ഒരു കാഴ്ച, അതിൻ്റെ വീഡിയോ എപ്പോഴും നമ്മൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം 10 വർഷത്തിന് ശേഷമാണ് ഈ കൂട്ടായ്മ ഇവിടെ നടക്കുന്നത്. നമ്മളെല്ലാവരും മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഹദിയ ചെയ്യുക. അപ്പോൾ 10 വർഷത്തിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ വിചാരിച്ചത് ആലപ്പുഴയിലുള്ള ആ ഒരു വലിയ സമ്മേളനമാണ് ഏറ്റവും വലിയ സമ്മേളനമെന്ന്. പക്ഷേ 10 വർഷത്തിന് ശേഷം നമ്മൾ നോക്കിക്കാണുമ്പോൾ നമ്മുടെ മഹാനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മുഷാവറയിലുള്ള പണ്ഡിതന്മാർ എല്ലാവരും ചേർന്ന് തീരുമാനങ്ങളെടുത്ത് ഇത് ഒരിക്കലും ആർക്കും മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ സമസ്തയുടെ മക്കൾക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് അത് ഏത് തരത്തിലാവണം, അതിൽ യാതൊരു കുറവും പാടില്ല എന്ന് ഒക്കെ ബോധ്യപ്പെട്ടുകൊണ്ട് അവർ ശക്തമായിട്ട് ഇതിനു വേണ്ടിയിട്ട് കുറേ ചർച്ചകളും കാര്യങ്ങളും നടത്തി, അതിനുള്ള സംവിധാനങ്ങൾ അന്വേഷിച്ചു, അതിനുള്ള സ്ഥലങ്ങൾ കുറേ അന്വേഷിച്ചു, അതിനുള്ള വേദികൾ എങ്ങനെയായിരിക്കണം, ആ വേദികൾ ഏത് തരത്തിലായിരിക്കണം എന്നൊക്കെ കുറേ സമയമെടുത്തിട്ടും അതിൻ്റെ പിറകെ 1-2 വർഷമായിട്ട്, ഒരു 6 മാസമായിട്ട് ജിഫ്രി തങ്ങൾ നമ്മുടെ ഈ സമ്മേളനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഉസ്താദുമാരും എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ടാണ് നമ്മുടെ ഈ സമ്മേളനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും അതിനുള്ള ചെലവും ഒക്കെ കണ്ടെത്തി വിദേശങ്ങളിലും ഒക്കെ നല്ല ഒരു ഫണ്ട് നമ്മൾ തഹിയയിലൂടെ നമുക്ക് സംരംഭിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ കുറേ പദ്ധതികൾ കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല.
നമ്മുടെ ഒരുമിച്ച് കൂടൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു നിർത്തുന്നു. കുറേ ആളുകൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഈ സമ്മേളനത്തിലേക്ക് കുറേ ആളുകൾ, കുറേ പണ്ഡിതന്മാർ, മഹാന്മാർ വരാൻ വേണ്ടിയിട്ട് അവർ ആലോചിക്കുകയും തീരുമാനിക്കുകയും അതിൻ്റെ രജിസ്ട്രേഷൻ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പാസ് ഒക്കെ ചെയ്ത് കുറേ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ ഉലമാക്കൾ, ഉമറാക്കൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ അവർ എല്ലാം എടുത്ത് യാത്രക്കൊക്കെ തയ്യാറായിട്ടുള്ള പല ആളുകളും മരണപ്പെട്ടതായിട്ട് അവരുടെ കുടുംബക്കാർ, മക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വാപ്പ ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുകയായിരുന്നു, 4 ദിവസം മുമ്പ് മരണപ്പെട്ടു. അതുപോലെ തന്നെ അനേകം രോഗികളായിട്ടുള്ള ആൾക്കാർ, വീൽ ചെയറിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങോട്ട് വരാൻ പറ്റാതൊക്കെ പ്രയാസപ്പെടുന്ന അവരുടെ മനസ്സൊക്കെ നമ്മുടെ ഈ സമ്മേളനഗിരിയിലാണുള്ളത്. അപ്പം അങ്ങനെ എത്രയോ ജനങ്ങൾ, സഹോദരന്മാർ, സഹോദരിമാർ ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇതിലേക്ക് വരാൻ പറ്റാത്തതിൻ്റെ ദുഃഖമുള്ള ആളുകളുണ്ട്. അതുപോലെ ഇത് നിയത്ത് ചെയ്ത് ആൾക്കാർ മരണപ്പെട്ട ആളുകളുണ്ട്, ഹോസ്പിറ്റലുകളിൽ സീരിയസ് ആയിട്ട് കിടക്കുന്ന ആളുകളുണ്ട്. അപ്പം ഇതൊക്കെ വലിയൊരു ഭാഗ്യമാണ് നമുക്കിവിടെ വന്നെത്താനും ഇവിടെ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാകാനും സാധിച്ചത്. കുറേ ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുള്ള അത്തരത്തിലുള്ള പണ്ഡിതന്മാർ, അതുപോലെ തന്നെ ഉലമാക്കൾ, ഉമറാക്കളായിട്ടുള്ള ആളുകൾക്കൊക്കെ മരണപ്പെട്ട ആളുകളുണ്ട്. അതുപോലെ തന്നെ വലിയ രോഗികളായിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. മരണപ്പെട്ട ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ, രോഗികളായിട്ടുള്ള ആളുകൾക്ക് ശിഫ നൽകട്ടെ. അതുപോലെ തന്നെ പല ആവശ്യങ്ങളും പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്ന അനേക ആളുകൾ ഈ ഒരു ഇന്നത്തെ പരിപാടിയിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന സദസ്സാണ് എന്നുള്ളൊരു സംശയമില്ല. അപ്പൊ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അത് ഇന്നലെ മുതൽ അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ട് ഇവിടെ സഹോദരിമാര് ഒക്കെ വന്നു, നമ്മൾ അറിഞ്ഞല്ലോ നമ്മുടെ എക്സ്പോ കാണുവാൻ വേണ്ടിയിട്ട്. അപ്പൊ എക്സ്പോക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് കൂടി നീട്ടി കിട്ടിയിരുന്നെങ്കിലും അല്ലെ, നമ്മൾ എക്സ്പോ സാധാരണ ഒരു എക്സ്പോ എന്ന് പറഞ്ഞാൽ കുറച്ച് തുണികളൊക്കെ കെട്ടി ഒരു ജസ്റ്റ് ഒരു താൽക്കാലികമായിട്ടുള്ള രീതിയിലാണ് നടത്തുക. പക്ഷെ നമ്മുടെ ഈ 100-ാം വാർഷികത്തിന്റെ എക്സ്പോ വളരെ എക്സ്പെൻസീവ് ആയിരുന്നു, അതുപോലെ തന്നെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. കുറെ ദിവസങ്ങളെടുത്ത് വളരെ മനോഹരമായിട്ട് വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ എക്സ്പോ കൈകാര്യം ചെയ്തിട്ടുള്ളത്. വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. ഒരാൾ പോലും എക്സ്പോയെ കുറിച്ച് പറയാതെ പോയിട്ടില്ല. അപ്പൊ എക്സ്പോ വളരെ ഗംഭീരമായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് നിരന്തരം ശ്രമിച്ച പരിശ്രമിച്ച അതൊക്കെ വളരെ വിജയകരമായിട്ട് നടത്താൻ വേണ്ടിയിട്ട് കൂടിയിട്ടുള്ള നമ്മുടെ HR തുടങ്ങിയിട്ട് കുറെ ഡിപ്പാർട്ട്മെന്റുകൾ അവരൊക്കെ വളരെ മനോഹരമായിട്ടാണ് നടത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ അവരൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അവർ പ്രത്യേകം എക്സ്പോന്റെ ആ ഒരു പ്രതിനിധികൾ അവർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ആ എക്സ്പോ നടത്തിയിട്ടുള്ള നമ്മുടെ സഹോദരന്മാർ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണം, നമ്മുടെ തുടക്കം മുതൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ള ആളുകൾ, ഭക്ഷണം കൊടുത്തിട്ടുള്ള ആളുകൾ, അത് സപ്ലൈ ചെയ്തിട്ടുള്ള ആളുകൾ, വിക്കായകൾ, അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റോഡുകളും വളരെ പെർഫെക്റ്റ് ആയിട്ട് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഡിസൈൻ ചെയ്ത വലിയ ഒരു ഡിസൈനാണ് നമ്മുടെ ഈ സമ്മേളനത്തിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ക്യാമ്പ് ഡിസൈൻ ചെയ്ത ആളുകൾ, ഇങ്ങനെ നമ്മുടെ ഇബ്രാഹിം ഹാജി ചെയ്തതുപോലെ തന്നെ കുറെ ആളുകൾ ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആവണം, എത്രത്തോളം സിസ്റ്റമാറ്റിക് ആവണം, ഓരോ വേദിയും പെർഫെക്റ്റ് ആവണം എന്ന് മനസ്സിലാക്കി ഇതിനു വേണ്ടിയിട്ട് അത്രത്തോളം പരിശ്രമിച്ച ആളുകൾ, നമ്മുടെ പതാക, ആ 100 പതാക ഉയർത്തുന്ന ആ ഒരു രീതി, ആ ഒരു സിസ്റ്റം നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെയും പതാകന്റെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത്. അത് മാത്രം വേറിട്ട് നിൽക്കുന്ന രീതിയിലാണ് നമ്മുടെ പതാകന്റെ പരിപാടി നടന്നത്. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വലിയൊരു ജനക്കൂട്ടത്തിന്റെ പ്രവർത്തനം ഇതിന്റെ പുറകെയുണ്ട്. നമ്മുടെ മോയിൻകുട്ടി മാഷിന്റെ നേതൃത്വത്തിൽ മാസങ്ങളായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ആളുകളും, ഇക്ബാൽ തുടങ്ങിയിട്ടുള്ള ആളുകൾ, നമ്മുടെ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദ്, അതുപോലെ തന്നെ മുണ്ടുപറമ്പ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അവരൊക്കെ ഇതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായി, സലാഹുദ്ദീൻ ഫൈസി, സത്താർ പന്തല്ലൂർ സാഹിബ്, അങ്ങനെ ഓരോ ആളുകളും വിശ്രമമില്ലാതെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ വലിയ സമ്മേളനം ഇവിടെ കൂടാനിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നമ്മുടെ മഹാസമ്മേളനം വൻ വിജയമാക്കി തരുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ നഗരിയിലേക്ക് വരുന്ന ആളുകൾക്ക് ഒരു അപകടങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാതെ വളരെ റാഹത്തായിട്ട് ഇവിടെ സമ്മേളനത്തിൽ പങ്കെടുത്ത് തിരിച്ച് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഒരു പ്രയാസമുള്ള വാർത്തകളൊന്നും കേൾക്കാതെ റാഹത്തായിട്ടുള്ള ഒരു പരിപാടിയാക്കി തരുമാറാകട്ടെ.
അതുപോലെ കുറേ ആളുകൾക്ക് നമ്മുടെ ഈ കാസർഗോഡ് കുണിയ ഈ പഞ്ചായത്തിൽ ഒന്ന് രണ്ട് പഞ്ചായത്ത്, രണ്ടോ മൂന്നോ പഞ്ചായത്ത് എല്ലാ സൗകര്യങ്ങളും, താമസിക്കാനാവട്ടെ അല്ലെങ്കിൽ വണ്ടികൾ പാർക്ക് ചെയ്യാനാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ പരമാവധി അവർ സഹായിച്ചിട്ടുണ്ട്. അതിൽ ഹൈന്ദവരുണ്ട്, ക്രിസ്ത്യൻ, എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും അവർ വീടൊക്കെ അതിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പള്ളികൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പള്ളിയിലൊക്കെ താമസം കാര്യങ്ങളൊക്കെ അറേഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അത്രയും വിശാല മനസ്കരായിട്ടുള്ള ആളുകളാണ് നമ്മുടെ ഈ കുണിയിലുള്ളത്. നമ്മുടെ മഹാനായിട്ടുള്ള ഇബ്രാഹിം ഹാജി, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ദീർഘായുസ് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മഹാനായിട്ടുള്ള ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ മുഷാവറയിലുള്ള പണ്ഡിതന്മാർ, അള്ളാഹു അവർക്കൊക്കെ ഹൈറും ബർക്കത്തും ആരോഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ വന്നു ചേർന്നിട്ടുള്ള നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഖിദ്മ ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും ഓരോ ആളുകൾക്കും അള്ളാഹു അവരുടെ കുടുംബത്തിലും അതുപോലെ തന്നെ എല്ലാ രീതിയിലും അള്ളാഹുവിന്റെ സഹായം എത്തട്ടെ. നമ്മളിനി ഈ സമ്മേളനം കഴിഞ്ഞാൽ ഇവിടെ ഈ നഗരി മുഴുവനും നമുക്ക് ക്ലീൻ ചെയ്യേണ്ട കടമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു തരത്തിലുള്ള പരാതിയും നമ്മുടെ ഈ കാസർഗോഡ് നിന്ന് കിട്ടാതെ വളരെ നല്ല ഒരു സ്റ്റാർ വാല്യൂള്ള അഭിപ്രായങ്ങൾ വരുന്ന തരത്തിലേക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കട്ടെ. നമ്മൾ ഈ സമ്മേളനം കഴിഞ്ഞാൽ നേരെ റമദാൻ മാസമാണ്, നോമ്പിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മൾ ആത്മീയമായിട്ട് ഉയരാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് തെരുമാറാകട്ടെ. നമ്മുടെ എൻ്റെ കുടുംബം, എൻ്റെ സഹോദരന്മാർ, എൻ്റെ എളാപ്പമാർ, അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠന്മാർ, അവരെല്ലാവരും ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പാണക്കാട് കുടുംബം, നമ്മുടെ കുറേ പാണക്കാട് നിന്ന് തങ്ങന്മാരുണ്ട്, അവരൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അള്ളാഹു അവർക്കും എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. മഹാനായിട്ടുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അവരുടെ നേതൃത്വത്തിൽ നമ്മുടെ മുസ്ലിം കൈരളി അവർ ആ ഒരു നേതൃത്വവും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ റാഹത്തായ രീതിയിൽ നമ്മുടെ കൈരളിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ കുടുംബത്തിന് സാധിക്കുമാറാകട്ടെ. അതിനൊക്കെ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേണം. ഈ മഹത്തായിട്ടുള്ള പരിപാടിയിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉപസംഹരിക്കുന്നു. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.